പിറവം സെന്റ് ജോസഫ്സ് ഹൈസ്കൂളിൽ എൻസിസി സെറിമോണിയൽ പരേഡ് സംഘടിപ്പിച്ചു. 18K Battalion NCC Administrative Officer Lieutenant Colonel Anirudh Singh കേഡറ്റുകളുടെ salute സ്വീകരിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം പിറവം മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
കേരള ലക്ഷദ്വീപ് ഡയറക്ടറേറ്റിൽ കോട്ടയം ഗ്രൂപ്പിലെ 18 BN NCC മൂവാറ്റുപുഴയുടെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന പിറവം സെന്റ് ജോസഫ്സ് ഹൈസ്കൂളിലാണ് എൻസിസി സെറിമോണിയൽ പരേഡ് സംഘടിപ്പിച്ചത്. 18K Battalion NCC Administrative Officer Lieutenant Colonel Anirudh Singh കേഡറ്റുകളുടെ salute സ്വീകരിച്ചു.
In a life, there are ups and downs. So many times you lose in a game, you lose in a match, but again you rise, stand up, fight again. You will get it one day. If you aim for it, you will get it.
തുടർന്ന് നടന്ന പൊതുസമ്മേളനം പിറവം മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യം കടന്നു പോകുന്ന പ്രതിസന്ധികളിലൂടെ, അത്തരമൊരു പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങളെപ്പോലുള്ള കുട്ടികൾ രാജ്യസ്നേഹവും ദേശസ്നേഹവും നമ്മുടെ സഹോദര സ്നേഹവും ഒക്കെ നിങ്ങളുടെ കുഞ്ഞ് ഇളം മനസ്സുകളിൽ ചേർക്കപ്പെടുകയാണ് ഇത്തരമൊരു പരേഡിലൂടെ.
School manager father Paulose Kizhakkanedath, school head master Daniel Thomas, PTA president Biju Thankappan, school NCC associate third officer Bichu Kurian Thomas എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
എട്ടാം ക്ലാസ്സിലേക്ക് വരുന്ന ഒരു കുട്ടി 10-ാം ക്ലാസ്സിലേക്ക് ഇവിടുന്ന് പോകുമ്പോൾ പഠനത്തിലും പഠനേതര പ്രവർത്തനങ്ങളിലും വ്യക്തിത്വ രൂപീകരണത്തിലുമൊക്കെ ഒന്നാമനായി പുറത്തിറങ്ങുക എന്നുള്ളത് ഇവിടുത്തെ മുഴുവൻ അധ്യാപകരുടെയും ഒരു വാശി തന്നെയാണ്.
News bureau, I Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ സിസിഎൻഎ നെറ്റ്വർക്കിംഗ് കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ഐഎസ്പി സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.